ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ മതവിദ്വേഷ പരാമർശത്തിൽ പി സി ജോർജിന്റെ കുരുക്ക് മുറുകുന്നു. പി സിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ പോലീസ് ആരംഭിച്ചതായാണ് വിവരം. ഇതിന്റെ ആദ്യപടിയായി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാട്ടി പോലീസ് പി സി ജോർജിന്റെ വീട്ടിൽ നേരിട്ടെത്തി. നോട്ടീസ് കൈമാറാനാണ് പോലീസ് സംഘം അവിടെ എത്തിയത്. എന്നാൽ പി സി ജോർജ് ഇല്ലാത്തതിനാൽ നോട്ടീസ് നൽകാതെ പോലീസ് സംഘം മടങ്ങുകയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ബി ജെ പി നേതാവ് കൂടിയായ പി സി ജോർജ് ഒളിവിൽ പോയെന്നാണ് ചില വൃത്തങ്ങൾ പറയുന്നത്. അതിനിടെ കേസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടിയെടുക്കാനാണ് ഈരാറ്റുപേട്ട പോലീസിന്റെ നീക്കം. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ സ്റ്റേഷനിൽ ഹാജരാവണമെന്നാവശ്യപ്പെട്ടുള്ള നോട്ടീസാണ് പോലീസ് മടക്കിയത്. പി സി ജോർജിന്റെ വീട്ടിൽ ആ സമയം മകൻ ഷോൺ ജോർജ് ഉണ്ടായിരുന്നു. എന്നാൽ നോട്ടീസ് നേരിട്ട് മാത്രമേ കൈമാറൂ എന്നായിരുന്നു പോലീസിന്റെ നിലപാട്. പിതാവിന്റെ പേരിലുള്ള നോട്ടീസ് കൈപ്പറ്റാൻ താൻ തയ്യാറാണെന്ന് പോലീസിനെ അറിയിച്ചതായി മകൻ ഷോൺ ജോർജ് വ്യക്തമാക്കി. എന്നാൽ നോട്ടീസ് നേരിട്ട് നൽകണമെന്ന പോലീസ് നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഷോൺ പറഞ്ഞു. നേരത്തെ ഈരാറ്റുപേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയും പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഇതോടെയാണ് രഹസ്യ കേന്ദ്രത്തിലേക്ക് പി സി മാറിയത്. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പി നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാവും പി സിയുടെ ഭാവി പരിപാടികൾ. കടുത്ത നിരീക്ഷണങ്ങളോടെയാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. പ്രഥമദൃഷ്ട്യാ മതവിദ്വേഷത്തിനെതിരായ കുറ്റം നിലനിൽക്കുമെന്നും പൊതുമധ്യത്തിൽ മാപ്പ് പറഞ്ഞ് കുറ്റകൃത്യത്തെ ലഘൂകരിക്കാനാവില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വർഷങ്ങളോളം ജനപ്രതിനിധിയായിരുന്ന ഒരാളുടെ പരാമർശം സമൂഹം കാണുന്നുണ്ടെന്നും പ്രകോപനത്താലാണ് പരാമർശമെങ്കിൽ ജോർജിന് രാഷ്ട്രീയ നേതാവായി തുടരാൻ അർഹതയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വർഷം ജനുവരി ആറിന് സ്വകാര്യ ചാനലിൽ നടന്ന ചർച്ചയിലാണ് പി സി ജോർജ് വിദ്വേഷ പരാമർശം നടത്തിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണ്. ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവർ കൊന്നു. മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമാണ് പി സി ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെ യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിനെതിരെ കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് പി സിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നേരത്തെയും സമാനമായ വിദ്വേഷ പരാമർശങ്ങളുടെ പേരിൽ ഏറെ പഴികേൾക്കുകയും നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്ത നേതാവാണ് പി സി ജോർജ്.